പുളിമ്പോരൻ വെള്ളരിയാണ് ബാലചന്ദ്രന്റെ കൃഷിയിടത്തിലെ താരം.
ഇത് പുളിമ്പോരൻ എന്ന് പറഞ്ഞ തിരുവനന്തപുരത്ത് ഉള്ള ഒരു പുതിയ വെറൈറ്റിയാണ്. ആ അതിൻ്റെ സൈസും അതുമെല്ലാം ഒരേ ലെവലും ഒക്കെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇത് കൃഷി ചെയ്യുന്നത്. അല്ലാതെ ഇത് ഞങ്ങൾക്ക് വിത്ത് കച്ചവടമല്ല. ഞങ്ങളെ കൃഷിക്കാർ പരസ്പരം കൈമാറി കൃഷി ചെയ്യുന്ന ആ ഒരു ഇനമാണ് ഇത്. ഇതിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഈ വെള്ളരി കൃഷി ചെയ്തിരിക്കുന്നത്.
പ്രത്യേക രീതിയിലാണ് പുളിമ്പോരൻ കൃഷി ചെയ്യുന്നത്.
ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് വേനലാവുമ്പോഴത്തേക്ക് അതിൻ്റെ വള്ളിയെ ഇതുപോലെ വളച്ചിങ്ങനെ ഇട്ട് കൊടുക്കണം. വളച്ചിടുമ്പോഴത്തേക്ക് ഇവിടുന്ന് കന്മാർ പൊട്ടി അവിടെ നിന്നാണ് കാ കൂടുതൽ കിട്ടുന്നത്. അതാണ്ടാ ഇതാ കന്മാർ പൊട്ടി കിട്ടുന്നതുകൊണ്ടായിട്ട് ഇതാണ്ടാ കാ ഇതുപോലത്തെ കാ വരും. എല്ലാ എല്ലാവരും വള്ളിയെ സ്ട്രൈറ്റായിട്ട് വിടും. ഈ ഒരു ടെക്നോളജി എന്ന് വെച്ചാൽ ഞങ്ങൾ പരീക്ഷണത്തിൽ കൊണ്ടുവന്നതാണ്. വള്ളി വളച്ചിടുമ്പം ആ സസ്യത്തിൻ്റെ ഒരു ഒരു ടെൻഷൻ അതുകൊണ്ടായി കന്മാർ പൊട്ടി കൂടുതൽ കായ്ക്കുന്നതിന് സഹായിക്കും. അതാണ് ഇതിൻ്റെ മെയിൻ. പിന്നെ ഒരു കാര്യം, അതിന് നമ്മൾ ഇതിന് മണ്ണ് പൊടി മണ്ണ് അണയ്ക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ കുരുന്ത് കുരുന്ത് നുള്ളി വിട്ട് കൊടുക്കണം. ഇങ്ങനെ നുള്ളി വിട്ട് കൊടുക്കുമ്പോൾ അവിടെ നിന്ന് ഒരുപാട് കന്മാർ പൊട്ടി ശരിക്ക് കായ്ക്കും. അതാണ് അതിൻ്റെ ടെക്നോളജി. ഈ കൃഷി എന്ന് പറഞ്ഞ ശാസ്ത്രമാണ്, സയൻസാണ്. അല്ല എല്ലാവരും ചെന്ന് കൃഷി ചെയ്താൽ പറ്റും. ഇത് പഠിച്ചിട്ട് കൃഷി ചെയ്യണം.
വളപ്രയോഗത്തിലുമുണ്ട് വ്യത്യസ്തത.
ഇവിടെ ഒരു ചാണാപ്പൊടിയും ടാക് നിമോ എന്ന് പറഞ്ഞൊരിതുണ്ട്, വേര് പടലങ്ങൾ നേരെ പിടിക്കാൻ ടാക് നിമോയും വാമും. അത് കഴിഞ്ഞ് സോയിൽ റിച്ച്, സോയിൽ റിച്ച് എന്ന് പറയുന്നത് പിന്നെ കാൽസ്യം, സൾഫർ, മഗ്നീഷ്യം, ഇത് മൂന്നും കൂടെ ചേർന്ന പുതിയ ടെക്നോളജി ചെന്നൈ സർവകലാശാല ഡെവലപ്പ് ചെയ്തെടുത്ത അതാണ് ഇപ്പോൾ സംഘമൈത്രി വഴി ഞങ്ങൾ കർഷകർക്ക് കൊടുത്തുകൊണ്ട് ചെയ്യുന്നത്.